Hello guys, welcome to my YouTube channel. ഞാൻ ഇന്ന് ഞാൻ ചെയ്യാന്ന് വെച്ചേക്കുന്നത് ബ്ലോക്ക് വെച്ചിട്ട് മറ്റേ എന്താ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാന്ന് വെച്ചാൽ എന്താ എങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ആദ്യമായിട്ടൊന്നല്ല കേട്ടോ കളിക്കുന്നത്. എൻ്റെ കുഞ്ഞുനാളത്തെ ബ്ലോക്കാണ്. ഇത്രയല്ല, ഇച്ചിരി ബാഗ്
കുറേയൊക്കെ പോയിട്ടോ ഗൈസ്, കാരണം കുഞ്ഞിലേ അവളുടെ കൊച്ചാപ്പ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ കുറേയൊക്കെ, അതെ, കുറേയൊക്കെ അവൾ കളിച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ എവിടെയോ കൊണ്ടിട്ടു.
ഹോസ്റ്റലിൽ പോയി.
ഈ പറയുന്ന കുഞ്ഞിന് സൂക്ഷ്മത എന്ന് പറയുന്ന ഒന്നുമില്ല കേട്ടോ.
അയ്യോ,
അവൾ അവിടെ ഇട്ടിട്ട് പോയാൽ അവിടെ ഇട്ടിട്ട് പോകും, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം അവൾക്ക് എന്തോ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നെക്കൊണ്ട് വീഡിയോ പിടിപ്പിക്കുന്നതാണ്. നമുക്ക് നോക്കാം അവൾ എന്താണ് ഉണ്ടാക്കുന്നത്. ഇത് മിന്നൂസും അവളുടെ കൂടെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
അപ്പൊ നമുക്ക് വീഡിയോക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് പോവാതിരിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം.
എന്താണ് ആക്ച്വലി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കുഞ്ഞു? കേക്കാണോ? കേക്ക് നീ എപ്പോഴും ഉണ്ടാക്കാറില്ലേ? കേക്കാണോ അതോ ബിൽഡിംഗ് ആണോ?
അതെനിക്കൊന്നറിയാം. എന്ത് ഉണ്ടാക്കണേന്ന് വരെ എനിക്കറിയില്ല. ഞാൻ എങ്ങനെ ഉണ്ടാക്കണം?
മിന്നൂസും പോവാണേ, മിന്നൂസിൻ്റേതായ രീതിയിൽ ഉണ്ടാക്കാനായിട്ട് പോവാണേ. രണ്ടുപേരും നല്ല കോപ്പറേഷനാണ് കേട്ടോ.
തങ്ങടെ അത് വെക്കാം. നമുക്ക് ആദ്യം നമുക്ക് ഇങ്ങനെ വെക്കാമേ. കുഞ്ഞാവ് ഇങ്ങനെ പറയട്ടെ, അതൊക്കെ വെക്കാം. ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ വെക്കാമെന്ന്. ഒരു മിനിറ്റ്. അത് നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. നമ്മൾ അടിയിൽ വെക്കണം. എന്താന്ന് വെച്ചാൽ ഇത് കുഞ്ഞു സാധനങ്ങളല്ലേ, അപ്പൊ പെട്ടെന്ന് നമ്മൾ വലുതാണ് ഉണ്ടാക്കണമെങ്കിൽ അത് പോവും, നമുക്ക് പിന്നെ മാറ്റാൻ പറ്റില്ലല്ലോ, അത് പോവും. അതുകൊണ്ടാണ് നമ്മൾ അടിയിൽ ഈ സാധനം വെക്കണേ കേട്ടോ. മീൻ വീഴും അല്ല. ഓക്കെ, നമുക്ക് ഇത് വിടാം. ചിലപ്പോഴാട്ടോ ഞാൻ അല്ലെങ്കിൽ ഞാൻ ഒറ്റ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് അയ്യോ കേട്ടോ. അതൊക്കെ ഞാനാ വെക്കുന്നത്, ഞാനാ ബോസ്.
ചില സമയത്ത് കുഞ്ഞിന് ദേഷ്യം വരും കേട്ടോ ഗൈസ്. മിന്നൂസ് എന്തെങ്കിലും എടുക്കുകയൊക്കെ ചെയ്താൽ ഭയങ്കര, രണ്ടുപേരും ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷെ ചില സമയത്ത് കുഞ്ഞിന് നല്ല ദേഷ്യം വരും കേട്ടോ.
അത് ആരും ഓർത്തൊന്നും പേടിക്കണ്ട.
അപ്പോൾ നല്ല രസമാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഡ്രൺ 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 ഡ്രൺ.
ഇതെന്താ ഉണ്ടാക്കിയെന്ന് അവൾക്ക് തന്നെ അറിയില്ല കേട്ടോ ഗൈസ്. അവൾ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്.
ഇത് ബാക്ക് പോർഷൻ, ഇത് സോറി, ഇത് ബാക്ക് പോർഷൻ ആണ്, ഇതാണ് ഫ്രണ്ട് പോർഷൻ.
ഇതെന്താണെന്ന് ചോദിച്ചാൽ അവൾക്ക് തന്നെ അറിയില്ല കേട്ടോ ഇതെന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്.
ഓ, അറിയില്ല.
അപ്പം നല്ലതായിട്ട്
ഞാൻ നല്ല കഷ്ടപ്പെട്ടാണ് ഗൈസ് ഉണ്ടാക്കിയത്. നിങ്ങളൊക്കെ ഉണ്ടാക്കണം ഗൈസ്. അപ്പൊ എല്ലാവർക്കും
അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ബ്ലോഗ്സൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ഇടണം കേട്ടോ. ഇതെങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കിയെന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ഇടണം. അപ്പം ഞങ്ങൾ നോക്കിയിട്ട് അതുപോലെ കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ ചെയ്യിപ്പിക്കാം.
നിങ്ങൾക്കായി ചെയ്യാൻ ശ്രമിക്കാം, ചെയ്യാൻ ശ്രമിക്കാം.
Okay, thank you. അതെ അതെ, ചെയ്യാൻ ശ്രമിക്കാം.
നിങ്ങൾക്ക് എത്ര അപ്പൊ ഇത്ര ചെയ്യണോ അത്രയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ like and share, subscribe. Bye.